ഇസ്രയേലിൽ പാർലമെന്റിൽ വലിയ തോതിലുള്ള പ്രക്ഷോഭം നടക്കാനുള്ള സാധ്യതകളാണ് തെളിയുന്നത്. കൃത്യമായി പറഞ്ഞാൽ ബെഞ്ചമിൻ നെതന്യാഹുവിനെ പിന്തുണയ്ക്കുന്ന, ലിക്വിഡ് പാർട്ടിയെ പിന്തുണയ്ക്കുന്നവർ പലരും ഇപ്പോൾ എതിർത്തുകൊണ്ട് വരികയാണ്. നെതന്യാഹു ഒരു ബുദ്ധിരാക്ഷസനാണെന്ന് സ്വയം വിചാരിക്കുന്ന വ്യക്തിയാണ്. അതായത് ഗാസ വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ച് ഗാസയുമായി കൃത്യമായി വെടിനിർത്തൽ പ്രഖ്യാപനത്തിലേക്ക് വരുമ്പോൾ അതിനുശേഷം പിന്നെ എന്ത് തെമ്മാടിത്തരവും കാണിച്ചു കൂട്ടാം. ആദ്യം ഇസ്രയേലി ബന്ദികളെ മോചിപ്പിച്ചതിന് ശേഷം പിന്നീട് ഹമാസിന് നേരെ തിരിയാം എന്നാണ് വിചാരിക്കുന്നതെങ്കിൽ ആ കളി നടക്കില്ല എന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. അതായത് ഇറാൻ കയ്യും കെട്ടി നോക്കി നിൽക്കില്ല, തുർക്കി കയ്യും കെട്ടി നോക്കി നിൽക്കില്ല, മറ്റ് പല രാജ്യങ്ങളും ശക്തമായി അതിനുവേണ്ടി നടപടിയെടുക്കും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. എന്തിനാണ് ഈ ഉടമ്പടിയിൽ ഒപ്പിടാൻ പോകുന്നത്? എന്തിനാണ് ഇത്തരം കാര്യങ്ങൾ ചെവികൊള്ളുന്നത്? ട്രംപിനോട് വ്യക്തമായി പറഞ്ഞുകൂടെ ഈ കാര്യം നടപ്പുള്ളതല്ല എന്നുള്ളത്? ഇതാണ് ഇപ്പോൾ ഏറ്റവും വലിയ വാദപ്രതിവാദമായി മാറുന്നത്. ഇസ്രായേൽ ഭരണകൂടം മുങ്ങിത്താഴാൻ പോവുകയാണ്. നമുക്കറിയാം, നെതന്യാഹു അഴിമതിക്കാരനായതുകൊണ്ട് തന്നെ നെതന്യാഹുവിനെ ഇംപീച്ച്മെന്റ് നടപടിക്ക് വിധേയമാകാനും നെതന്യാഹുവിൻ്റെ അധികാരം എടുത്തു കളയാനും വേണ്ടിയുള്ള നീക്കങ്ങൾ സുപ്രീം കോടതി, അതായത് ഇസ്രായേലിലെ സുപ്രീം കോടതി തയ്യാറായി നിൽക്കുന്ന സാഹചര്യം കൂടിയാണ് ഇവിടെ മുന്നിൽ കാണേണ്ടത്. ഇറാനിൽ റജീം ചേഞ്ചിന് വേണ്ടി നെതന്യാഹു ഒരുപാട് ശ്രമങ്ങൾ നടത്തി നോക്കി, അതൊന്നും വിലപോയില്ല എന്ന് മാത്രമല്ല ഇറാൻ കൂടുതൽ ശക്തമാവുകയും ചെയ്തിരിക്കുകയാണ്. നമ്മൾ ദൈനംദിനം ജീവിതത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഗോദി മീഡിയകളും സംഘപരിവാർ ഹാൻഡിലുകളും ഒക്കെ കൃത്യമായി ഇറാനെതിരെ അസഭ്യ വർഷങ്ങളാണ് ചൊരിയുന്നത്. ഇറാനികൾ ഒരിക്കലും അവർ ഇനി സമാധാനത്തോടെ ജീവിക്കാൻ പോകുന്നില്ല, ഇസ്രയേലിൻ്റെ എന്ന് വാങ്ങിച്ചു കൂട്ടും, ഇങ്ങനെയൊക്കെ തള്ളി മറിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇറാനോട് യുദ്ധം ചെയ്യാൻ ശ്രമിച്ച ഇസ്രയേലിനെ കണക്കിന് കിട്ടിയത് കൊണ്ടാണ് മതിയാക്കിയത്. കാരണം ഇറാൻ ഏറ്റവും ഒടുവിൽ ഖത്തറിലെ അമേരിക്കൻ എയർവേസിന് നേരെ ബോംബിട്ടപ്പോഴാണ് അമേരിക്കയ്ക്ക് നേരം വെളുത്തതും വളരെ വ്യക്തമായി ഇസ്രയേലിനോട് താക്കീത് രൂപത്തിൽ പറഞ്ഞത്, കളി അവസാനിപ്പിച്ചോ, ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് വലിയ രീതിയിൽ പണിയാകും എന്നുള്ളത്. മാത്രമല്ല, മിഡിൽ ഈസ്റ്റിൽ സമാധാനം കൊണ്ടുവരേണ്ടതും മറ്റ് അറബ് രാജ്യങ്ങളുമായി സൗഹൃദം നിലനിർത്തേണ്ടതും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമാണ്. കാരണം എണ്ണ വ്യാപാരവുമായി ബന്ധപ്പെട്ട പല ഡീലുകളും ഇവരുമായിട്ടുണ്ട്. അതൊന്നും പെട്ടെന്ന് അമേരിക്കയ്ക്ക് ഏകപക്ഷീയമായി വെട്ടിച്ചുരുക്കാൻ കഴിയില്ല. മാത്രമല്ല, ഇറാനെ ശത്രുരാജ്യമായി പ്രഖ്യാപിച്ചുകൊണ്ട് അമേരിക്ക നടത്തുന്ന നീക്കങ്ങളിൽ റഷ്യയ്ക്ക് വളരെയധികം ഇടപെടൽ താല്പര്യമുണ്ട്. അതുകൊണ്ടാണ് റഷ്യ ഇപ്പോൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയുമായി ബന്ധപ്പെട്ട ഏത് വിഷയത്തിലും റഷ്യ കയറി ഇടപെടുന്നുണ്ട്. റഷ്യൻ പ്രതിനിധി സംഘത്തെ ഈ പറയുന്ന അറബ് രാജ്യങ്ങളുടെ ഉച്ചകോടിയിൽ വിട്ടത് അതിന്റെ പേരിലാണ്. ഇനിയും അതുണ്ടാവുക തന്നെ ചെയ്യും. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇനി വരുന്ന ദിവസങ്ങൾ സുഖകരമായിരിക്കില്ല. അത് ഒരു ഇൻഡ്യൂഷൻ എന്ന രീതിയിൽ മാത്രമല്ല, ഇസ്രയേലിന്റെ ഭാവി തീരുമാനിക്കാൻ പോകുന്നത് അറബ് രാജ്യങ്ങളും ഇറാനുമൊക്കെ ചേർന്നായിരിക്കും. ഇസ്രയേലിനെ വരിഞ്ഞു കെട്ടാൻ പല പദ്ധതികളും അണിയറയിൽ നടക്കുന്നുമുണ്ട്.